Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുറ്റിച്ചെടി ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരേപോലെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ പ്രാന്താണല്ലോ ചെടികളും അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ എന്തെങ്കിലും കാണുമ്പോൾ. അപ്പോൾ ശരിക്കും നമ്മൾ നിർത്തി നോക്കുന്ന സമയത്താണ് കണ്ടത് നമ്മുടെ കറിവേപ്പാണ്. കറിവേപ്പ് സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കള പുറത്തൊക്കെ വലിയ മരം പോലെ വെച്ച് അതിൽ നിന്ന് ഇങ്ങനെ ഒടിച്ച് കൊണ്ടുവന്നതാണെന്ന് നമുക്ക് പച്ചക്കറി കടകളിൽ നിന്ന് കിട്ടുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ശരിക്കും ദേ ഒരു അരയാൾ പൊക്കം കഷ്ടിയുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെയാണുള്ളത് കേട്ടോ. ഇത് കണ്ടോ, അത് പഴയ ചെടിയാണ് കണ്ടോ. ഇത് ഇതിൻ്റെ അടിയിലേക്ക് നോക്കിയാൽ കാണാം. ഇത്ര ഒരു ഒരു പത്തിഞ്ച് ഹൈറ്റിലേ നിർത്തുന്നുള്ളൂ. അവിടെ അടിക്ക് വെച്ച് ഇങ്ങനെ പ്രൂ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും എന്താ പറയുക, കറിവേപ്പിൻ പാടം എന്നൊക്കെ തന്നെ പറയാം. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ കീടനാശിനിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് സ്വാഭാവികം. അപ്പോൾ എന്തായാലും ഒരു പുഴു പോലും ഇല്ലാത്തതിൻ്റെ കാരണം അതുകൂടെ ആയിരിക്കാം. ഇതിങ്ങനെ കാണുമ്പോൾ കുറച്ച് സ്ഥലമായിട്ട് തോന്നും, പക്ഷേ ഇതിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലം ഫുൾ കറിവേപ്പാണ്. ഇതേപോലത്തെ ഒരുപാട് തോട്ടങ്ങൾ കണ്ടപ്പോഴാണ് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടത്. മരമായിട്ടല്ല, ചെറിയ കുറ്റി പുഷ്ചെടിയായിട്ട് നിർത്തുകയാണ്. നമുക്കും ഇത് നോക്കാവുന്നതാണ്. കാരണം നമ്മുടെ വീട്ടിലെ കറിവേപ്പ് മരം നമ്മൾ പൊതുവെ പൊട്ടിക്കാറില്ല അല്ലെങ്കിൽ ഒടിക്കാറില്ല. കാരണം ഓരോ ലീഫ് പോയി നുള്ളുകയാണ് ചെയ്യുന്നത്. അങ്ങനെയല്ല വേണ്ട, ശരിക്കും ധൈര്യമായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതേപോലെ ബുഷായിട്ട് നിൽക്കും. ഒരു ഒരു അരയാളായിട്ടില്ല. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്പ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.